സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം. ചാണ്ടിയുമ്മൻ അഭിവാദ്യങ്ങൾ, ചാണ്ടിയുമ്മൻ അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ചാണ്ടിയുമ്മൻ അഭിവാദ്യങ്ങൾ, സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം. ചാണ്ടിയുമ്മൻ അഭിവാദ്യങ്ങൾ, ചാണ്ടിയുമ്മൻ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ചാണ്ടിയുമ്മൻ അഭിവാദ്യങ്ങൾ.
വേണം. നിങ്ങൾക്കറിയാലോ, നമ്മുടെ റോഡുകളുടെ അവസ്ഥ ഞാൻ പറയേണ്ട കാര്യമില്ല. പരിതാപകരം എന്ന് മാത്രമേ പറയാൻ പറ്റൂ. ആ തരത്തിലാണ് ഇത്രയും ദൂരം ഓടിയെത്തുക, തിരിച്ചു പോവുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായതുകൊണ്ടാണ് അല്പം നേരത്തെ തുടങ്ങിയതെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊള്ളട്ടെ. തീർച്ചയായിട്ടും കോളേജ് യൂണിയൻ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ഞാനിവിടെ യൂണിയൻ ഏത് യൂണിയൻ ഇനോഗ്രേഷന് പോയാലും ഞാൻ ആദ്യം ഓർക്കുന്നത് ഞാൻ സെന്റ് സ്റ്റീഫൻസ് സെന്റ് സ്റ്റീഫൻസ് കോളേജിന്റെ യൂണിയൻ ചെയർമാനായിരുന്ന സമയത്ത് നടത്തിയ പ്രവർത്തനം, അന്ന് നടത്തിയ പ്രവർത്തനവും അന്ന് നടത്തിയ ഒരു കിട്ടിയ എക്സ്പീരിയൻസുമാണ് ഇന്ന് എം എൽ എ ആയിട്ടും എനിക്ക് ഗുണം ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. സോ സച്ചിൻ അടക്കമുള്ള എല്ലാ യൂണിയൻ ഭാരവാഹികളെയും ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം നാളെ നിങ്ങളാണ് ഈ നാടിന്റെ, കേരളത്തിന്റെ, രാജ്യത്തിന്റെ നേതാക്കൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യൂണിയൻ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ക്രിയേറ്റീവ് ആയിരിക്കണം, മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കണം, കുട്ടികളെ പിന്തുണയ്ക്കുന്നതായിരിക്കണം. യൂണിയൻ പ്രവർത്തനം അല്ലെങ്കിൽ സ്റ്റുഡന്റ് യൂണിയൻ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളെ നേതാക്കളാക്കുന്ന പ്രോസസ്സാണ്. ഞാൻ എൻ എസ് യു ഐന്റെ ജനറൽ സെക്രട്ടറി ആയപ്പോൾ എനിക്ക് ഇലക്ഷന്റെ ചാർജ് കിട്ടിയിരുന്നു. രാജ്യം മൊത്തം എൻ എസ് യുവിനകത്ത് ഇലക്ഷൻ നടത്തുന്ന ചാർജ് എനിക്കായിരുന്നു. അന്ന് ഞങ്ങൾ കോയിൻ ചെയ്ത ഒരു വേർഡാണ് അല്ലെങ്കിൽ ഒരു സ്ലോഗനാണ് "Join N S U I today, lead India tomorrow." ഇന്ന് എൻ എസ് യു ഐ ചേരുക, നാളെ രാജ്യത്തെ നയിക്കുക എന്നുള്ളത്. കാരണം അങ്ങനെ പടിപടിയായി പ്രവർത്തനം നടത്തി മാത്രമേ നമുക്ക് ഇന്ത്യ പോലൊരു രാജ്യത്തിന്റെ ഏഹ്, എന്താ പറയുക, ഭാഗധേയത്വം വഹിക്കുവാൻ സാധിക്കത്തുള്ളൂ, അല്ലെങ്കിൽ കേരളം പോലെ സംസ്ഥാനത്തിന്റെ ഭാഗധേയത്വം വഹിക്കാൻ സാധിക്കുള്ളൂ. ഏത് കേരളത്തിന്റെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി എടുത്തു നോക്കിയാലും ശരി, ലീഡർ കെ കരുണാകരൻ, അദ്ദേഹം കടന്നു വന്നത് ട്രേഡ് യൂണിയൻ രംഗത്തിലൂടെ. പക്ഷെ ബാക്കി രണ്ട് മുഖ്യമന്ത്രിമാരും, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി രണ്ട്- രണ്ടുപേരും കെ എസ് യുയിലൂടെ കടന്നു വന്നതാണ്. ഒരു സംശയമില്ലാതെ പറയാൻ പറ്റും, ഇരുപത്തി ആറിൽ ഒരു മുഖ്യമന്ത്രി കോൺഗ്രസിനുണ്ടാകും. ആ മുഖ്യമന്ത്രിയും കെ എസ് യുയിലൂടെ കടന്നു വന്ന വ്യക്തിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ വിദ്യാർത്ഥി രംഗത്ത്, വിദ്യാർത്ഥി യൂണിയൻ രംഗത്തിലൂടെ കടന്നു വരുന്നത് അത് രാജ്യത്തിന്റെയും സംസ്ഥാനത്തിന്റെയും ഒക്കെ ഭാവിത്വം വഹിക്കുന്നവർ. അപ്പോൾ ലീഡേഴ്സാക്കി മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ദൗത്യം. പുതിയ ലീഡേഴ്സിനെ ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ എക്സിസ്റ്റിംഗ് ലീഡറിന്റെ ഉത്തരവാദിത്വം. അപ്പോ സച്ചിന് ഒരു ഉത്തരവാദിത്വമുണ്ട്. സച്ചിൻ ഈ കോളേജിൽ നിന്ന് പാസ് ഔട്ട് ആകുമ്പോൾ മറ്റൊരു ലീഡറിനെ ഇവിടെ വളർത്തിയെടുക്കുവാൻ, മറ്റ് ലീഡേഴ്സിനെ വളർത്തിയെടുക്കുവാൻ ഇന്നുള്ള ഭാരവാഹികൾക്ക് ആ ഒരു ഉത്തരവാദിത്വമാണ്. അപ്പോൾ അതിനെ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുക, വിദ്യാർത്ഥികളെ കൂടുതൽ സഹായിക്കുക, അപ്പോഴാണ് നമുക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാവുന്നത്. അപ്പോഴാണ് നിങ്ങൾ യഥാർത്ഥ ലീഡർ ആവുന്നത്. അങ്ങനെ ലീഡേഴ്സിനെ വളർത്തിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഒപ്പം നമുക്കറിയാം, ഇന്ന് വിദ്യാർത്ഥികൾ നേരിടുന്ന ചലഞ്ചസിൽ ഒന്ന് മദ്യവും മയക്കുമരുന്നുമാണ്. ഒരു കാലത്ത് മദ്യം എന്നുള്ളത് പ്രശ്നമായിരുന്നെങ്കിൽ ഇന്ന് മദ്യത്തിനോടൊപ്പം തന്നെ മയക്കുമരുന്നും വലിയ ഒരു വിഷയമായി വന്നിരിക്കുക. നമ്മുടെ കുട്ടികളെ ബാധിക്കുന്ന, നമ്മുടെ കോളേജുകളെ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമായി ഇന്ന് മദ്യവും മയക്കുമരുന്നും മാറി. അതിൽ മയക്കുമരുന്ന് ഒന്നാം നമ്പറിൽ നിൽക്കുകയാണ്. അപ്പൊ അതിനെതിരെ കൂടി ഒരു മുന്നേറ്റം നടത്തുവാൻ നമുക്ക് സാധിക്കണം. ഇവിടുത്തെ കോളേജ് യൂണിയൻ അതിനുവേണ്ടിയുള്ള പ്രവർത്തനത്തിൽ കൂടി ഏർപ്പെടണമെന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കാൻ അവസരമെടുക്കുന്നു. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ, നിങ്ങൾ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കാണുമല്ലോ, അതെല്ലാം നിങ്ങൾ കുട്ടികൾക്ക് നടത്തി കൊടുക്കണം എന്നൊരു ചെറിയൊരു റിക്വസ്റ്റ് കൂടി വെച്ചുകൊണ്ട് ഈ കോളേജിൽ വരുവാനും, പ്രത്യേകിച്ച് ഈ കോളേജുമായിട്ടുള്ള എൻ്റെ പിതാവിന്റെ ബന്ധം അത് സാറ് സൂചിപ്പിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ഈ കോളേജ് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അനുവദിച്ച ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും അങ്ങനെ ആ ഒരു കോളേജിൽ വരുവാനും നിങ്ങളോടൊപ്പം ആയിരിക്കുവാനും സാധിച്ചതിൽ അതിയായ സന്തോഷം. നിങ്ങൾക്കറിയാം, എനിക്കിനി തിരിച്ച് അങ്ങോട്ട് തന്നെ പോകേണ്ടതാണ്. ഞാൻ നീണ്ട ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. പക്ഷേ നിങ്ങൾ ഒറ്റ കാര്യം ബോധ്യമുണ്ടായിരിക്കണം, നിങ്ങളാണ് നാളത്തെ നേതാക്കന്മാർ, നിങ്ങളാണ് ഈ രാജ്യത്തെ നയിക്കേണ്ടവർ. അങ്ങനെ നയിക്കുവാൻ സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഈ യൂണിയൻ ഇനോഗ്രേഷൻ നടത്താക്കുന്നു. എല്ലാവരും വേണോ? ചെയർമാൻ?
യൂണിയൻ ഭാരവാഹികളെ.